ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം T20യിൽ തകർപ്പൻ പ്രകടനത്തോടെ തിലക് വർമ കസറിയിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായ ശേഷം ഇടവേളയ്ക്ക് ശേഷമാണ് തിലകിന് വീണ്ടും ടീമിലേക്ക് വിളിയെത്തിയത്. ഈ അവസരം അദ്ദേഹം നന്നായി മുതലാക്കിയെന്ന് തന്നെ പറയാം. സെഞ്ചുറിയനിൽ 56 പന്തിൽ പുറത്താവാതെ 107 റൺസാണ് തിലക് നേടിയത്. 8 ഫോറും 7 സിക്സും ഉൾപ്പെടെയാണ് തിലക് മിന്നിച്ചത്. 191.07 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു തിലകിന്റെ പ്രകടനം. നാലാം നമ്പറിൽ കളിച്ചിരുന്ന തിലകിനെ മൂന്നാം നമ്പറിലേക്ക് കൊണ്ടുവന്നതോടെയാണ് താരം മിന്നിച്ചത്. ഇന്ത്യയെ 219 എന്ന സ്കോറിലേക്ക് എത്തിക്കാൻ നിർണായകമായത് തിലക് വർമ്മയാണെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ മധ്യനിരയിൽ വിശ്വസ്തനായി താൻ ഉണ്ടാവുമെന്ന് അടിവരയിടുന്ന പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ കാഴ്ചവെച്ചത്. തിലകിന്റെ സെഞ്ചുറി പ്രകടനത്തിന് പിന്നിൽ സൂര്യകുമാർ യാദവിന്റെ പങ്കും വളരെ വലുതാണ്. സൂര്യകുമാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതാണ് തിലകിന് കരുത്തായതെന്നും കാണാം. ആദ്യ രണ്ട് മത്സരത്തിലും നാലാം നമ്പറിലാണ് തിലക് വർമ്മയ്ക്ക് അവസരമുണ്ടായിരുന്നത്. എന്നാൽ മൂന്നാം മത്സരത്തിൽ തിലക് മൂന്നാം നമ്പർ ചോദിക്കുകയായിരുന്നു. ഇതിന് സൂര്യകുമാർ സമ്മതിച്ചതാണ് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ആദ്യ സെഞ്ചുറി പ്രകടനത്തിലേക്ക് എത്താൻ തിലക് വർമ്മയെ സഹായിച്ചതെന്ന് തന്നെ പറയാം. തിലക് തന്നോട് ആവശ്യപ്പെട്ട കാര്യത്തെക്കുറിച്ച് മത്സരശേഷം സൂര്യകുമാർ വെളിപ്പെടുത്തിയിരുന്നു. തിലക് വർമ്മയെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? അവൻ എന്റെ അടുത്ത് വന്ന് മൂന്നാം നമ്പർ ബാറ്റ് ചെയ്തോട്ടെ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഇത് നിന്റെ ദിവസമാണ്, ആസ്വദിച്ച് കളിക്കണമെന്ന്. അവന് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നതിനെ കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ അവന്റെ പ്രകടനത്തിൽ വളരെയധികം സന്തോഷവുമുണ്ട്. അവന്റെ മൂന്നാം നമ്പറിലെ പ്രകടനത്തെ വളരെയധികം പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്, സൂര്യകുമാർ യാദവ് പറഞ്ഞു. ക്ലാസിക് ശൈലിയിൽ റൺസ് ഉയർത്താൻ ശേഷിയുള്ളവനാണ് തിലക് വർമ്മ. ഇന്ത്യ അണ്ടർ-19 ടീമിലൂടെ വളർന്ന തിലകിന്റെ കരുത്ത് മുംബൈ ഇന്ത്യൻസിലൂടെ എല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ ഇന്ത്യൻ ടീമിനൊപ്പവും പ്രതീക്ഷ നൽകുന്ന പ്രകടനങ്ങൾ നടത്താൻ ഇടം കയ്യൻ താരത്തിന് സാധിക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ സെഞ്ചുറി പ്രകടനത്തോടെ തിലക് വലിയ പ്രതീക്ഷയാണ് ടീമിന് നൽകുന്നത്. തന്റെ സെഞ്ചുറി പ്രകടനത്തിൽ തിലക് സൂര്യയോടാണ് നന്ദി പറയുന്നത്. എല്ലാ നന്ദിയും എനിക്ക് പറയാനുള്ളത് നായകൻ സൂര്യകുമാർ യാദവിനോടാണ്. അദ്ദേഹമാണ് മൂന്നാം നമ്പറിൽ കളിക്കാൻ എനിക്ക് അവസരം തന്നത്. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ അവസരം നൽകാൻ സൂര്യഭായ് തയ്യാറായി. എന്റെ സാങ്കേതികമായ അടിത്തറയിൽ ഉറച്ചു നിന്ന് എന്നെ തുറന്നു കാട്ടുക എന്നതാണ് ഞാൻ ആഗ്രഹിച്ചത്, തിലക് വർമ്മ പറഞ്ഞു. എന്തായാലും ഇന്ത്യയുടെ T20 ടീമിന് വലിയ മുതൽക്കൂട്ടാവാൻ തിലക് വർമ്മയ്ക്ക് സാധിക്കുമെന്ന് തന്നെ പറയാം. ഇന്ത്യൻ ടീമിനൊപ്പം സ്ഥിരതയോടെ കളിക്കാൻ സാധിക്കേണ്ടത് അത്യാവശ്യമാണ്. സഞ്ജു സാംസൺ തുടർച്ചയായി 2 T20 സെഞ്ചുറികൾ നേടി കയ്യടി നേടിയിരുന്നു. എന്നാൽ അവസാന രണ്ട് മത്സരത്തിലും സഞ്ജു ഡെക്കിനാണ് പുറത്തായത്. ഇത്തരം പ്രകടനം കൊണ്ട് ടീമിൽ തുടരുക പ്രയാസമാണെന്ന് പറയാം. തിലക് ഇപ്പോൾ സെഞ്ചുറിയോടെ തന്റെ നിലവാരം ഉയർത്തിയിരിക്കുകയാണ്. ഈ നിലവാരം താഴോട്ട് പോകാതെ മുന്നോട്ട് പോകാൻ തിലകിന് സാധിക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സൂര്യകുമാർ യാദവ് തിലകിനായി വരുന്ന മത്സരങ്ങളിൽ മൂന്നാം നമ്പർ വിട്ടുകൊടുക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും തിലകിന്റെ സെഞ്ചുറി പ്രകടനം നാലാം മത്സരത്തിലും ആവർത്തിക്കാൻ സാധിക്കുമോ എന്നതാണ് അറിയേണ്ടത്. പരമ്പര നേടാൻ നാലാം മത്സരം ഇന്ത്യക്ക് ജയിക്കേണ്ടതായുണ്ട്. നിലവിൽ 2-1 പരമ്പരയിൽ ഇന്ത്യയാണ് മുന്നിലുള്ളത്.